വിവാഹ ജീവിതം അങ്ങ് ശരിയാവണില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്താണ് തോബിയാസിനെയും സാറായെയും ഒന്നിപ്പിക്കുന്നത്. ആര്? റാഫേൽ മാലാഖ. ദൈവഹിതപ്രകാരം റാഫേൽ മാലാഖയാണ് ഈ വിവാഹ തടസ്സം മാറ്റി അവരെ വിവാഹമെന്ന ബന്ധത്തിലൂടെ, പവിത്രമായ ബന്ധത്തിലൂടെ ഒന്നിപ്പിക്കുന്നത്. വിവാഹ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ സ്വർഗം തന്നിരിക്കുന്ന വലിയൊരു സഹായമാണ് റാഫേൽ മാലാഖ. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ വലിയൊരു ബ്ലെസ്സിങ് എന്താണെന്നറിയോ? 6-ാമത്തെ അധ്യായം അതിൻ്റെ 15 മുതൽ തുടർന്നുള്ള വാക്യങ്ങൾ, പ്രത്യേകിച്ച് 21 വരെയുള്ള വാക്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വളരെ വലിയൊരു അനുഗ്രഹം എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങളുണ്ട്. വിവാഹ തടസ്സമായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, ചില രോഗങ്ങൾ, പീഡകളായിരിക്കാം, ഒന്നും ശരിയാവുന്നില്ലാത്തൊരവസ്ഥയ്ക്കായിരിക്കാം. നമ്മളിതിനെ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യുന്ന ഒരാളുണ്ട്. ദൈവാനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടെങ്കിലും ആ ദൈവാനുഗ്രഹം എന്നിലേക്ക് എത്തുന്നില്ല, അത് ചിലപ്പോൾ സാത്താൻ്റെ ചില കളികളായിരിക്കാം എന്ന് നമ്മൾ ചിലപ്പോൾ ഭയപ്പെടുന്നുണ്ടാകാം, സംശയിക്കുന്നുണ്ടാകാം. ആ സംശയവും പേടിയും യാഥാർത്ഥ്യമായേക്കാം. ചിലപ്പോൾ സാത്താൻ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകാം, നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കാം, ചിലപ്പോൾ